പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നിങ്ങളെല്ലാവർക്കും എൻ്റെ ഫിസിക്സ് +1 ക്ലാസ്സിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എനർജീനെ കുറിച്ച് പഠിച്ചു. എങ്ങനെയാണ് എനർജി കണക്കാക്കുക, കൈനറ്റിക് എനർജീനെ കണക്കാക്കുക, അതുപോലെ പൊട്ടൻഷ്യൽ എനർജി കണക്കാക്കുക, എങ്ങനെയൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ആഘാതം എന്നൊരു കാര്യത്തെക്കുറിച്ച് പഠിക്കാം. അതുപോലെ ഇമ്പൾസ് കേട്ടിട്ടുണ്ടാവും. എന്താണ് ഇമ്പൾസ്? ഇമ്പൾസിനെ കുറിച്ച് അഥവാ ആഘാതത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പൊ എന്താണ് ഈ ഇമ്പൾസ് എന്ന് പറഞ്ഞാൽ, അഥവാ ആഘാതം എന്ന് പറഞ്ഞാൽ എന്താണ്, അത് നിങ്ങൾക്ക് അറിയൂ എന്ന് നമുക്ക് നോക്കാം. ഇപ്പൊ നമ്മൾ ആഘാതം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താ അറിയുക? ഇപ്പൊ നമ്മളിപ്പോ ഒരു കാറ് വന്നിട്ട് ഒരു പാലത്തിന്റെ കൈവരിയും ഇടിച്ചു, അത് തെറിച്ചു വീണു അല്ലേ? അതായത് കൈവരി തെറിക്കണമെങ്കിൽ നമ്മൾ നല്ല ആഘാതത്തിൽ ഇടിച്ചു എന്ന് പറയും അല്ലേ? ഒരു പാലത്തിന്റെ കൈവരിയൊക്കെ തെറിച്ചു പോകണമെങ്കിൽ നല്ല ആഘാതത്തിൽ ഇടിച്ചു എന്ന് പറയണം അല്ലേ? അപ്പൊ ഒരു കാറ് വന്ന് ഇടിക്കുമ്പോ അത് ആഘാതം ഉണ്ടായിരിക്കും അല്ലേ? ഇപ്പൊ നമ്മളല്ലെങ്കിൽ അടുത്ത വീട്ടിലെ കിണറ്റില് പാറ വെടി വെച്ചപ്പോ എൻ്റെ വീടൊന്ന് കുലുങ്ങി അതിന്റെ ആഘാതത്തിൽ എന്ന് പറയില്ലേ? അപ്പൊ ആഘാതം എന്ന് പറഞ്ഞ എന്താ നിങ്ങൾക്ക് മനസ്സിലാവുന്നത്? അതിന്റെ ഒരു ബലത്തിന്റെ ഇഫക്റ്റാണ് അതൊക്കെ. ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വസ്തു കാറ് വന്ന് ആ കൈവരിയിൽ ഇടിക്കുന്നു എന്ന് പറയുമ്പോ ആ ഫോഴ്സ്, അത് എന്തുണ്ടാകും? ഒരു ഫോഴ്സ് ചെലുത്തും. അതിന്റെ ഫലമായി അതിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കും, ഇടിഞ്ഞു പോയി വീഴൊക്കെ ചെയ്യും. അതിന്റെ ഫലമായി അത് ചെലുത്തിയ ബലത്തിന്റെ ഫലമാണ് എന്ത്? ആഘാതം.
അത് ചെലുത്തിയ ബലത്തിന്
അതാണ് ആഘാതം. അപ്പൊ നമ്മൾ ആഘാതത്തെ കുറിച്ചൊന്ന് പഠിക്കാൻ, അതായത് ഒരു ബലം ചെലുത്തുന്ന ഫലമാണ് എന്ത്? ആഘാതം എന്ന് നമുക്ക് ചുരുക്കി പറയാം. ഇപ്പൊ എന്താണ് ആഘാതം നിങ്ങൾക്ക് പിടികിട്ടിയില്ലേ? നിങ്ങള് അരി ഇടിക്കുന്നത് വല്ലവരും കണ്ടിട്ടുണ്ടോ? അത് മെഷീനിലല്ല, ഇന്നത്തെ പിള്ളേർ കണ്ടിരിക്കാനായിട്ട് സാധ്യത കുറവാണ്. അത് മുൻകാലങ്ങളിൽ വല്ല സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാവുക. എങ്ങനെയാണ് അലക്ക ഈ അരി അല്ല ഇടിക്കുക അല്ലെങ്കിൽ അവിലിടിക്കുക എങ്ങനെയാ കണ്ടിട്ടുണ്ടോ നിങ്ങള്? അതായത് വലിയൊരു കോല് പോലെ ഒലക്കാന്നൊരു സാധനം ഉണ്ടായിരിക്കും. അത് ഉരലെന്ന് പറഞ്ഞ സാധനം ഉണ്ടാവും. അതിനുള്ളിൽ അരിയിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇടിക്കുകയാണ് ചെയ്യുക. അങ്ങനെയാണ് പണ്ട് ഈ നെല്ല് അരിയാക്കുക അല്ലെങ്കിൽ അരി പൊടിപ്പിക്കുക. നമുക്കൊരു അരി പൊടിപ്പിക്കുന്ന കേസ് എടുക്കാം. അപ്പൊ അവർ ഇടിക്കുന്നതൊരു സ്ത്രീയാണ്, അതൊരു സെക്കൻഡിൽ ഒരു ഇടി ഇടിക്കുന്നു. എന്താ പറഞ്ഞത്? ഒരു സ്ത്രീയാണ് ഇടിക്കുന്നത്, ഉരലിലിട്ട് ഇടിക്കുകയാണ്, ഒലക്ക ഉപയോഗിച്ച് ഇടിക്കുകയാണ്. ഒരു സെക്കൻഡിൽ ഒലക്ക കൊണ്ട് ഒരു ഇടി ഇടിക്കും. അപ്പൊ ആ ഒരു ഫിക്സഡ് ഫോഴ്സ്, ഒരാൾക്ക് ഒരു ഫിക്സഡ് ഫോഴ്സിലേ ഇടിക്കാൻ പറ്റുള്ളൂ. ഒരു പിള്ളേ ഇടിക്കാൻ ഒരു നിശ്ചിത ഫോഴ്സ് ഉണ്ട് അല്ലേ? അപ്പൊ ഒരു വട്ടം ഇടിക്കുമ്പോൾ ഒരു ഫോഴ്സ് അത് അരിയുമ്പോൾ ചെലുത്തുകയും അരി എന്തുണ്ടാവുകയും ആഘാതത്തിൽ.
എടുക്കും.
അപ്പൊ ഫോഴ്സ് തന്നെയാണ് ആഘാതത്തിന് കാരണം. അപ്പൊ ആഘാതം അതിന്റെ അളക്കണമെങ്കിൽ ഫോഴ്സ് കണക്കാക്കിയാൽ മതി. അപ്പൊ ആഘാതം നമുക്ക് എത്രയുണ്ടെന്ന് അതിന്റെ ഫലമായി പൊളിയുന്നതിന്റെ അളവൊക്കെ നമുക്ക് തന്നെ കണക്കാക്കാൻ പറ്റും. അപ്പൊ ആഘാതം ഉണ്ടാക്കുന്നു ഫോഴ്സ്, അതിന്റെ ഫോഴ്സ് തന്നെയാണ് എന്തിനുപയോഗിക്കുക. പക്ഷെ മൊത്തം ഫോഴ്സിന്റെ ഇഫക്റ്റാണ് ആഘാതം. എന്താണ്?
മൊത്തം പോയിട്ടില്ല.
മൊത്തം ഫോഴ്സിന്റെ. അപ്പൊ നമ്മൾ ഒരു സെക്കൻഡില് ഒരു 5 ന്യൂട്ടൺ ബലത്തില് ഇടിക്കും വിചാരിക്കുക. ഒറ്റ ഇടി ഇടിച്ചാൽ എത്ര ഫോഴ്സ് അവിടെ ചെലുത്തിയിട്ടുണ്ടാവും? 5 ന്യൂട്ടൺ ഫോഴ്സ്. അവിടെ ഉണ്ടായ ആഘാതം എത്ര? 5 ന്യൂട്ടന്റെ ഫോഴ്സിന്റെ ആഘാതം അവിടെ ഉണ്ടാവുന്നു അല്ലേ? അതിനനുസരിച്ച് പൊടിയും അല്ലേ? ഇനി നോക്കുക, അപ്പൊ ഒരു ഇടിക്ക് എത്ര ആഘാതം, എത്ര ഫോഴ്സ് ഉണ്ട് പെണ്ണ് ചെലുത്തുക, ആ സ്ത്രീ ചെലുത്തുന്നുണ്ട്?
5
5 ന്യൂട്ടൺ ചെലുത്തുന്നുണ്ട്. ഒരു ഇടിക്ക് ഇപ്പൊ 5 ന്യൂട്ടന്റെ ബലം അവിടെ പ്രയോഗിക്കപ്പെടും, അതിനനുസരിച്ച് പൊടിയും അല്ലേ? ഇനിയിപ്പോ ഞാൻ നോക്കാം, രണ്ടിടി ഇടിച്ചാല് ആഘാതം കൂടുകയോ കുറയുകയോ ചെയ്യാം?
7
കൂടും. അപ്പൊ രണ്ടിടിയുടെ രണ്ട് വട്ടം ഫോഴ്സ് അല്ലേ? രണ്ടിടി ഇടിച്ചപ്പോ രണ്ട് വട്ടം 2 സെക്കൻഡ് ഇടിച്ചു. ഒരു ഇടിക്ക് ഒരു സെക്കൻഡ്, ഇപ്പൊ രണ്ടിടിക്ക് 2 സെക്കൻഡ് അല്ലേ? അപ്പൊ നമുക്ക് രണ്ടിടിക്ക് എത്ര കണ്ടു പൊടിയും?
10
10 ന്യൂട്ടൺ, അതായത് രണ്ടിരട്ടി ഫോഴ്സ് ഇൻറ്റു രണ്ടിടി അല്ലേ? ഇനി 3 സെക്കൻഡിൽ ഇടിക്കുകയാണെങ്കിൽ 3 ഇടി വരും അല്ലേ?
3 5
3 5 5 ആഘാതം വരും അല്ലേ? അപ്പൊ ഇതിനെന്താ മനസ്സിലായി? ഫോഴ്സ് എത്ര ടൈം കൂടും തോറും ആഘാതം കൂടും അല്ലേ?
കൂടും.
നിങ്ങളൊരു വട്ടുരുട്ടി കളിക്കാറുണ്ട്. ആ വട്ടുരുട്ടി കളിക്കുമ്പോൾ എങ്ങനെ ചെയ്യുക? വട്ടുരുട്ടുമ്പോൾ ഓരോ തട്ടനുസരിച്ച് സ്പീഡ് കൂടിക്കൊണ്ടിരിക്കില്ലേ? ഒരു തട്ട് തട്ടുന്നേക്കാളും കൂടുതൽ നമ്മൾ തട്ടിക്കൊണ്ടിരിക്കും തോറും സ്പീഡ് കൂടിക്കൊണ്ടിരിക്കുക. അതായത് നമ്മൾ ഫോഴ്സ് സമയം എത്ര സമയം കൂടുതൽ തട്ടുന്നുവോ അത്ര ചക്രം തിരി, അത് ഫോഴ്സ് അനുസരിച്ച് അതിൻ്റെ ആഘാതം അനുസരിച്ച് അതങ്ങോട്ട് വിടും. അതുപോലെ തന്നെയാണ് ഇതും. ഇടി എത്ര കൂടും സെക്കൻഡ് നീണ്ടു നിൽക്കുന്നുവോ അത്രയും ആഘാതം കൂടും, ഇമ്പൾസ്. അപ്പൊ എങ്ങനെ ആഘാതം കണ്ടുപിടിക്കുക? ഇപ്പൊ നോക്കി, നിങ്ങൾ ഇതിലെ ഒരു ന്യൂട്ടനാണ്, 5 ന്യൂട്ടനാണ് ഒരു ഇടിക്ക് അത് ഒരു സെക്കൻഡിൽ അത് ചെലുത്തുന്നത്. അത് ഒരു 10 മിനിറ്റ് ഇടിച്ചു വിചാരിക്കുക. 10 മിനിറ്റ് ഇടിച്ചു. അപ്പൊ എത്ര സെക്കൻഡ് ഇടിച്ചു? ഒരു മിനിറ്റ് എന്ന് വെച്ചാൽ 60 സെക്കൻഡ്. അപ്പൊ 10 മിനിറ്റ് ഇടിച്ചു എന്ന് പറഞ്ഞാൽ 600 സെക്കൻഡ് ഇടിച്ചു അല്ലേ? അപ്പൊ എത്ര ഇടി വീണുണ്ടോ മയില്? 600 വട്ടം ഈ ഒലക്ക വീണുണ്ട്. ഒരു ഒലക്ക ഒരു വട്ടം വീഴുമ്പോ എത്ര? 5 ന്യൂട്ടൺ അല്ലേ? അപ്പൊ 600 സെക്കൻഡിൽ 600 × 5 ആഘാതം അവിടെ മൊത്തം ഫോഴ്സ് ആഘാതം, മൊത്തം ഫോഴ്സിനെയാണ് ആഘാതം. അപ്പൊ എങ്ങനെ കണ്ടുപിടിച്ചത്? ഫോഴ്സിനെ എന്തുകൊണ്ട് ഗുണിച്ചാൽ മതി? സെക്കൻഡ് കൊണ്ട് അല്ലെ? Force into time. അപ്പൊ ആഘാതം എങ്ങനെ കണക്കാക്കാം?
ടൈം ടു ബലം.
ടൈമിന്റെ ബലം, അപ്പൊ അല്ലെങ്കിൽ ബലം ഇൻറ്റു ടൈം. 2 × 3, 3 × 2 1 അല്ലേ? അപ്പൊ ആഘാതം എങ്ങനെ കണക്കാക്കാം? Force into time. മനസ്സിലായില്ലോ? അപ്പൊ ആഘാതം എന്ന്, ഇമ്പൾസ് എന്ന് പറഞ്ഞാല് എന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എന്താണ് ഇമ്പൾസ്?
ടൈം ടു ബലം.
അതായത് ആഘാതമാണ്. അതെങ്ങനെ കണക്കാക്കാൻ ഫോർമുല എന്താണ്? Force into time. മനസ്സിലായില്ലോ? F into T. അപ്പൊ impulse equal to F into T എന്ന ഫോർമുല നമ്മൾ കണ്ടുപിടിച്ചു. ഇനി അത് പഠിക്കേണ്ട വേറെ കാര്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ 50 ന്യൂട്ടൺ ബലത്തില് 1000 സെക്കൻഡ് ഇടിച്ചാൽ എത്ര ആഘാതം ഉണ്ടാവും? 1000 × 50. ഇത് സിമ്പിൾ അല്ലേ? അപ്പൊ നിങ്ങൾക്ക് എന്താണ് ഇമ്പൾസ് എന്ന് മനസ്സിലായല്ലോ? ഇനി എപ്പോഴും നമ്മൾ ഇമ്പൾസ് ഫോഴ്സും ടൈം അറിഞ്ഞാലല്ലേ, അല്ലാതെയും കണക്കാക്കാം. എന്താണ് ഫോഴ്സ്? ഇമ്പൾസ് എങ്ങനെയും കണക്കാക്കാം, അല്ലാതെയും കണക്കാക്കാം.
ടൈം അല്ലാതെ.
അപ്പൊ നമ്മൾ ഫോഴ്സും ടൈം അറിയാമെങ്കിൽ ഇമ്പൾസ് കണക്കാക്കാം. പക്ഷെ വേറെ തരത്തില് ഈ ഫോഴ്സ് ചെലുത്തുമ്പോൾ ഒരു വണ്ടി, ഒരു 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 ചക്കര സ്ഥാനത്ത് ഫോഴ്സ് ചെലുത്തുമ്പോൾ അത് നീങ്ങും അല്ലേ? അപ്പൊ അത് നീങ്ങുന്ന, അപ്പൊ ഇതിൽ ആഘാതം അനുസരിച്ച് എന്തുണ്ടാവും? അതിന്റെ വേഗത അനുസരിച്ച് നീങ്ങലും കൂടും. മനസ്സിലായ? അപ്പൊ അപ്പൊ ഒരു വസ്തുവും ഒരു ആഘാതമുണ്ടാകുമ്പോൾ ആഘാതത്തിനനുസരിച്ച് ആ വസ്തു ചലിക്കും അല്ലേ? ആ വസ്തുവിന്റെ ചലന വേഗത അനുസരിച്ച് നമുക്ക് അതിന്റെ ആഘാതം കണക്കാക്കാം. നല്ല വേഗത്തിൽ നീങ്ങണമെങ്കിൽ എന്തെന്ന് പറയും അല്ലേ? ആ ഒരു വലിയ ഭാരം കൂടി നീങ്ങണ്ടെങ്കിൽ പറയും ആ ഒരു വലിയ ആഘാതം വേണ്ടിയാൽ വലിയ സാധനം നീങ്ങണമെങ്കിൽ എന്ത് വേണം? നല്ല ഭാരമുള്ളത്, കുറെ മാസമുള്ളത് നീങ്ങണമെങ്കിൽ കുറെ ആഘാതം വേണ്ടി വരും. അപ്പൊ എന്തിനൊക്കെ ആശ്രയിച്ചിരിക്കും അത് ആഘാതം? ഏത് വസ്തുവിന്റെ വലിപ്പം അതിന്റെ വേഗത അനുസരിച്ചാണ് എന്തുണ്ടാവുക, ആഘാതം വേണ്ടി വരിക അല്ലേ? വലിയ വസ്തുവിനെ നീട്ടാൻ വലിയ ആഘാതം വേണ്ടി വരും, ചെറിയ വസ്തുവിനെ നീക്കാൻ ചെറിയ ആഘാതം വരുള്ളൂ അല്ലേ?
വലിയ
അപ്പോൾ വേഗത കൂട്ടണമെങ്കിലും ആഘാതം കൂടുതൽ വേണ്ടി വരും അല്ലേ? അപ്പോൾ ആഘാതം എന്തിനൊക്കെ ആശ്രയിച്ചിരിക്കുന്നത്? അതിന്റെ വലുപ്പത്തെയും അതിൻ്റെ സ്പീഡിനെയും ആ വെലോസിറ്റിയെയും നമുക്ക് എന്ത് കണക്കാക്കാൻ പറ്റും? ഈ ആഘാതം കണക്കാക്കാൻ പറ്റും. ഒരു വസ്തുവുമേ ഉണ്ടായ ആഘാതം കണക്കാൻ അതിനുണ്ടായ ചലനവേഗത ഒക്കെ അടിസ്ഥാനത്തിൽ അതിനുണ്ടായ ആഘാതം നമുക്ക് കണക്കാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പൊ നമ്മളിപ്പോ ചൂടളക്കുന്നത് എന്തുപയോഗിച്ചിട്ടാ? ചൂട് ഉപയോഗിക്കുന്നത് മെർക്കുറിയുടെ വികാസം അനുസരിച്ചാണ് അല്ലെ? എക്സ്പാൻഷൻ നോക്കിയിട്ടാണ് അല്ലേ? അതുപോലെ ഇതും ആഘാതം കണക്കാക്കാൻ എങ്ങനെയും കണക്കാക്കാൻ പറ്റും. ഈ വസ്തുവിൻ്റെ മാസ്, അതിൻ്റെ വെലോസിറ്റി എന്നിവയെ അടിസ്ഥാനപ്പെടുത്തി കണക്കാക്കാൻ പറ്റും. ഇങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല നിങ്ങൾക്ക്. ഞങ്ങൾക്ക് ലൈവായിട്ട് ഒരു എക്സാമ്പിള്, ഒരു പ്രാക്ടിക്കൽ എക്സാമ്പിൾ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവും. നിങ്ങൾക്കറിയാം, ഈ ഇപ്പൊ ബൾബിൻ്റെ തെളിച്ചം അല്ലെങ്കിൽ പ്രകാശത്തിൻ്റെ ഡിം, അത് എത്ര കണ്ട് ഉച്ചത്തിൽ പ്രകാശിക്കുന്നത് നോക്കി നമുക്ക് വോൾട്ടേജ് കുറവാണോ എന്ന് തീരുമാനിക്കാം ഇല്ലേ? നമുക്ക് അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു വസ്തുവിൻ്റെ ചലനം, അതിൻ്റെ ഭാരമൊക്കെ നോക്കിയിട്ട് നമുക്ക് ആഘാതം കണക്കാക്കാൻ പറ്റും. അതെങ്ങനെയാണ് നമുക്ക് പരിശോധിക്കാം. ഇപ്പം ഞാൻ ഇത് നീങ്ങുമ്പോൾ ഒരു ഇടിച്ച് ഫോഴ്സ് ചെലുത്തി കുറച്ച് സമയം, ഒരു സ്വല്പ സമയം ഇത് ഫോഴ്സ് ചെലുത്തി ഇതിനെ തള്ളി വിട്ടു. അപ്പം എന്നിട്ട് നീങ്ങാൻ തുടങ്ങും അല്ലേ? അപ്പം നമുക്ക് ഇതുമേ ആഘാതം ഞാൻ ഏൽപ്പിച്ചു എന്ന് മനസ്സിലാക്കാം. ഞാൻ ഉപയോഗിച്ച ഫോഴ്സും എത്ര ടൈം ഉപയോഗിച്ച ആഘാതം നമുക്ക് കണക്കാക്കാമെന്നത് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി ഇത് നീങ്ങുന്നത് നോക്കിയിട്ടും നമുക്ക് വേണമെങ്കിൽ ആഘാതം കണക്കാക്കാം. അപ്പൊ ഇതെങ്ങനെയാണ് ഞാൻ ഇപ്പോൾ ഇതിൽ നീങ്ങുമ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ആഘാതം കണക്കാക്കുക എന്നൊരു സംശയം നമുക്ക് വരും. ഇനി നമുക്ക് ആഘാതം എങ്ങനെ മെഷർ ചെയ്യാം, ചലിക്കുന്ന വസ്തുവിൻ്റെ എങ്ങനെ മെഷർ ചെയ്യാം നോക്കാം. മനസ്സിലായി? അഥവാ ആഘാതം കണക്കാക്കാം, ഇമ്പൾസ് കണക്കാക്കാം. ഇതിന് വേറൊരു ഇത് പറയും, അതിനെ ചലനശക്തി എന്ന് പറയും. ആഘാതം ഒരു വസ്തുവിൽ എന്തുണ്ടാക്കും? ഒരു ചലനശക്തി ഉണ്ടാക്കും. അതുകൊണ്ടാണ് ഇതിന് ചലിക്കാൻ പറ്റുന്നത്. മനസ്സിലായ? ഒരു എബിലിറ്റി, കഴിവ്. നമുക്ക് പാടാൻ കഴിവുണ്ടെങ്കിൽ എന്തുണ്ടോ? പാട്ടുണ്ട്, പാട്ട് പാടാൻ പറ്റും. ചിത്രം വരയ്ക്കാൻ കഴിവുണ്ടെങ്കിൽ ചിത്രം വരയ്ക്കാൻ പറ്റും. എന്നതുപോലെ ഇത് ചലിക്കാനായിട്ടൊരു എബിലിറ്റി, കഴിവ് വന്നാൽ, ശക്തി ഉണ്ടെങ്കിൽ ചലിക്കാൻ പറ്റും അല്ലേ? ആഘാതം ഇതിനെ എഴുതിയിരിക്കുമ്പോൾ ഒരു ഇതിന് ചലിക്കാനുള്ള ഒരു എബിലിറ്റി ഇല്ല. പക്ഷെ നമ്മളൊരു ആഘാതം ഏൽപ്പിക്കുമ്പോൾ എന്തുണ്ടോ? അത് ചലിക്കും അല്ലേ? അപ്പൊ ആഘാതം ഇതിനെ എന്ത് കൊടുക്കും? ഒരു ചലിക്കാനുള്ള ഒരു ശക്തി കൊടുക്കും. അപ്പൊ ആ ശക്തിയെ നമ്മൾ വിളിക്കുന്ന പേര് മൂമെന്റം എന്നാണ്. എന്താണ്?
അപ്പൊ എന്താണ് മൂമെന്റം? ചലിക്കാനുള്ള ഒരു ശക്തി. ഇപ്പൊ ഈ വസ്തുവിന് ഒരു മാസുണ്ട് ഇല്ലേ?
അതെ.
ഒരു മാസുണ്ട്. ഈ മാസുള്ള ഈ സാധനത്തിന് തനിയിരുന്ന് ചലിക്കുമോ അത്?
ഇല്ല.
ഇല്ലേ, അല്ലേ? അതിന്റെ സ്വഭാവത്തെ എന്ന് പറയുന്നത് നമ്മൾ ജഡത്വം നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇല്ലേ? ഒരു വസ്തുവിനെ അനങ്ങാണ്ടിരിക്കുന്ന വസ്തുവിനെ അനങ്ങാണ്ടിരിക്കാനാണ് കഴിയുള്ളൂ ഇഷ്ടം.
ഇഷ്ടം.
അതിന്റെ പ്രവണതയെ നമ്മൾ പറയുന്നത് ജഡത്വം എന്ന് പഠിച്ചിട്ടുണ്ട്. ഇതിനൊരു ചലിക്കണമെങ്കിൽ എന്ത് വേണം?
ന്യൂട്ടന്റെ
ഒരു ആഘാതം ഏൽപ്പിക്കണം അല്ലേ? ആഘാതം ഏൽപ്പിക്കുമ്പോ ഇതിങ്ങനെ ചലിക്കുന്നത് കാണാം അല്ലേ? ഫോഴ്സിന്റെ ആകത്തുക അതനുസരിച്ചാണ് ആഘാതം ഉണ്ടാവുക. ആഘാതം ഇതിന് എന്ത് നൽകും? ഒരു ചലനശക്തി. ചിലൊരു ചലനഗതി എന്ന് പറയുന്നത്, ഗതിയും ചലനം ഒരു വാക്കായ കാരണം, ഒരേ വാക്കായ കാരണം ഞാനത് ഒന്നും കൂടി മാറ്റി ചലന ശക്തി എന്ന് പറയുന്നത്. അതൊന്നും നല്ല വാക്ക്. അപ്പോ എന്താണ് ചലനഗതി എന്ന് വെച്ചാൽ അതിനെ ഇംഗ്ലീഷിൽ പറയും മൂമെന്റം. എന്താണ് മൂമെന്റം? ഒരു വസ്തുവിന് ചലിക്കുവാനുള്ള ഒരു ശേഷി കൈവരിക്കുമ്പോൾ ആ ചലനശേഷിയെ പറയുന്ന പേരാണ് മൂമെന്റം. ആ മൂമെന്റം, ഒരു വസ്തു ചലിക്കുന്നുണ്ടെങ്കിൽ അതിനെന്തുണ്ട്? അപ്പോൾ ഒരു ചലനശേഷി ഉണ്ടെന്ന് പറയാം. ആ ചലനശേഷിയെ നമുക്ക് എന്തെന്ന് വിളിക്കാം? മൂമെന്റം എന്ന് വിളിക്കാം. ആ മൂമെന്റം എന്തന്നെയാണ് അത് നോക്കിയിട്ട് അതിന്റെ ഈ ആഘാതം നമുക്ക് കണക്കാക്കാൻ പറ്റും. കാരണം എന്താണ്? ആഘാതമാണ് എന്തുണ്ടാക്കുന്നത്? ചലനശേഷി നൽകുന്നത്. അപ്പൊ ചലനശേഷി കണക്കാക്കിയാൽ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് ആഘാതം കിട്ടും. അപ്പൊ നമുക്ക് അതിനായിട്ട് നമുക്ക് ശ്രമിക്കാം. എങ്ങനെയാണ് ഒരു വസ്തുവിന്റെ ചലനശേഷി അഥവാ മൂമെന്റം കണ്ടുപിടിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. അപ്പൊ ഇതിന്റെ മൂമെന്റം അളക്കണം എന്ന് വിചാരിക്കുക. എങ്ങനെ അളക്കും? എന്തൊരു സാധനം അളക്കണമെങ്കിൽ എന്ത് വേണം നമുക്ക്?
അതിനുള്ള അളവ് വേണം.
ഒരു യൂണിറ്റ് വേണം അളക്കാനായിട്ട് അല്ലേ? മീറ്ററിന്റെ ഇപ്പം നമുക്കൊരു നീളം അളക്കണമെങ്കിൽ ഇതൊരു മീറ്റർ നീളമാണ്. ഇപ്പം നിങ്ങൾക്ക് കാണുന്ന എൻ്റെ കയ്യിൽ നിന്ന് കാണുന്ന ഭാഗം ഒരു മീറ്ററാണ്. ഒരു വലിയ സ്ഥലത്തിന്റെ നീളമൊക്കെ അളക്കണമെങ്കിൽ നമ്മൾ ഈ നീളം ഉപയോഗിച്ച് അളക്കാം. അപ്പോൾ മീറ്റർ ഇതിന് അറിയുന്ന ഒരു നീളമാണ്. ഈ അറിയുന്ന നീളം വെച്ചാണ് നമ്മൾ അളക്കുക എന്നുള്ള കാര്യം നമ്മൾ പഠിച്ചതാണ്, പറഞ്ഞതെന്നുള്ളതാണ്. അതുപോലെ നീളം അളക്കാൻ നീളം വേണം. എങ്ങനെയാണ് മൂമെന്റം അളക്കാൻ എന്ത് വേണം? അപ്പോൾ നമുക്ക് അറിയുന്ന ഒരു മൂമെന്റ് വേണം, അറിയുന്ന മൂമെന്റം വേണം.
ഒരു മൊമെന്റ്.
അപ്പൊ അറിയുന്ന മൂമെന്റം നമ്മൾ ആദ്യം കണ്ടുപിടിക്കണം. എങ്ങനെയാണ് അറിയുന്ന മൂമെന്റം കണ്ടുപിടിക്കുക?
ഇനി നോക്കുക, അതിന് നമ്മൾ ഒരു ഇത് വെച്ച് നോക്കുക. ഇപ്പോൾ ഈ വസ്തു, ഇതിന് 1 കിലോ ഭാരമുണ്ട്. എത്ര ഭാരമുണ്ട് ഇതില്? 1 കിലോ ഭാരമുണ്ട് ഈ വസ്തുവിന്. അപ്പൊ എന്താ ഇതിന്റെ മാസ്? 1 kg. ഇത് ഇവിടെ നിന്ന് ഒരു സെക്കൻഡില് ഞാൻ ആഘാതം ഏൽപ്പിച്ച് ഒരു സെക്കൻഡിൽ 1 മീറ്റർ നീങ്ങി വിചാരിക്കുക. ഇവിടുന്ന് ഒരു ആഘാതം ഏൽപ്പിക്കുന്നു, ഇത് 1 മീറ്റർ നീങ്ങുന്നു. അപ്പൊ ഞാൻ ഒരു ആഘാതം ഏൽപ്പിച്ചുല്ലോ, അതിൽ എത്രയാണ് അതിന്റെ വെലോസിറ്റി? അപ്പോൾ ഒരു സെക്കൻഡിൽ 1 മീറ്റർ നീങ്ങി, ഒരു സെക്കൻഡില്. അപ്പോൾ 1 കിലോ ഭാരമുള്ള ഒരു വസ്തുവിനെ ഇവിടെ നിന്ന് ഞാനൊരു ഇടി ഇടിച്ച് നോക്കുക, ഒരു ഫോഴ്സ് ചെലുത്തി നോക്കുക. ആ ഫോഴ്സ് ചെന്നിട്ട് എന്തുണ്ടാകുന്നു?
ഒരു മീറ്റർ നീങ്ങിട്ട് അങ്ങോട്ട്.
കുറച്ച് സമയം ഞാൻ ഇതിനെ പ്രയോഗിച്ചു, അപ്പൊ എത്തി.
ഒരു സെക്കൻഡിൽ ഒരു മീറ്റർ.
ഒരു സെക്കൻഡിൽ. അപ്പൊ ഒരു സെക്കൻഡിൽ നമ്മൾ അത് എത്തി വിചാരിക്കുക. അപ്പൊ ഫോഴ്സ് തന്നെയാണ് അതിന്റെ ആഘാതം അല്ലേ? ഫോഴ്സ് തന്നെയാണ് അതിന്റെ ആഘാതമായിട്ട് വരിക. ഫോഴ്സിന്റെ ടൈം എന്ന് പറയുമ്പോൾ ഒരു സെക്കൻഡ് ആകുമ്പോൾ ഫോഴ്സിന്റെ 1 അല്ലേ വരിക. ആഘാതം ഫോഴ്സിന് തുല്യമായിരിക്കും. മാത്രമല്ല അത് അവിടെ 1 മീറ്റർ എത്തിയും വിചാരിക്കുക. അപ്പൊ നമുക്ക് ഇനി ചെലുത്തിയ ഫോഴ്സിനെ മനസ്സിലായി എന്തെന്ന്, ആഘാതത്തിനെ കുറിച്ച് നമുക്കൊരു ഐഡിയ കിട്ടിയില്ലേ? അപ്പൊ ആ ആഘാതത്തെ എത്രയായിരിക്കും? 1 എന്ന് കണക്കാക്കും. ഒരു ആഘാതം എന്ന് പറയാം. എന്താണ്? ഒരു യൂണിറ്റ് ആഘാതം.
അഗാധ ശക്തി.
ഒരു യൂണിറ്റ് ആഘാതം എത്രയാണ്?
ഒരു
1 കിലോഗ്രാം മാസുള്ള ഒന്ന് 1 മീറ്റർ വേഗത്തിൽ,
സഞ്ചരിച്ചു.
1 മീറ്റർ വേഗത വെലോസിറ്റിയിൽ സഞ്ചരിക്കുക.
സഞ്ചരിച്ചു.
അപ്പോൾ ഉണ്ടാകുന്ന അതിൽ ചലനശേഷി കിട്ടിയല്ലോ. ആ ചലനശേഷിയെ നമ്മൾ ഒരു യൂണിറ്റ് ആക്കി എടുക്കുക. എന്താക്കി എടുക്കുക?
ഒരു യൂണിറ്റ്
ഒരു യൂണിറ്റ് ആക്കി എടുക്കുക. അപ്പോൾ ഉണ്ടാകുന്ന ഇതാണ് എന്ത്?
നമ്മൾ
ഒരു യൂണിറ്റ് ആഘാതം. എന്താണ് യൂണിറ്റ് ആഘാതം?
ഒരു യൂണിറ്റ്
അപ്പോൾ ഒരു യൂണിറ്റ് ആഘാതം എത്രയെന്ന് കണക്കാക്കാം? 1 കിലോ മാസ് ഒരു ഭാരമുള്ള ഒരു വസ്തു എങ്ങോട്ട് നീങ്ങുക?
ഒരു
1 മീറ്റർ per second ഒരു സെക്കൻഡിൽ 1 മീറ്റർ നീങ്ങുന്ന തരത്തിൽ നീങ്ങുകയാണെങ്കിൽ അതിന് കിട്ടിയ ചലനശേഷി എത്രയും പറയും?
per
ഒരു യൂണിറ്റ് ചലനശേഷി കിട്ടിയെന്ന് പറയും. അപ്പൊ എന്താണ് ഇത് ചലനശേഷി? അതായത് kg metre second അല്ലേ? അതാണ് അതിന്റെ യൂണിറ്റ് ആയിട്ട് വരിക എന്ന് മനസ്സിലായല്ലോ. ഇനി നമുക്ക് അതിന്റെ ഈ അപ്പോ ആ മൂവ്മെന്റ്
moment of ഒരു 1 യൂണിറ്റ് ആക്കി എടുത്തു.
ആ, അതെ, അത് തന്നെ. അപ്പോൾ ആഘാതം എത്രയാണ്? 1 കിലോ ഒരു സാധനം 1 മീറ്റർ വേഗത്തിൽ അങ്ങോട്ട് പോവാനുള്ള പ്രയോഗിച്ച ശേഷി ഉണ്ടല്ലോ, ഇതിന് കിട്ടിയില്ലേ?
ആ.
ആ ശേഷിനെയാണ് നമ്മൾ ഒരു യൂണിറ്റ് ആയിട്ട് എടുക്കുക. മനസ്സിലായ? ആ ഒരു ആ ഒരു അപ്പൊ നമ്മൾ 1 കിലോ ഒരു കിലോ മാസുള്ള സാധനം 1 മീറ്റർ വേഗത്തിൽ അങ്ങോട്ട് കണ്ടപ്പോ അതിനകത്ത് നമുക്ക് എന്ത് നമുക്ക് മനസ്സിലാക്കി, അതൊരു യൂണിറ്റ് ആഘാതം ചെലുത്തിയിട്ടുണ്ട്.
ആ.
അഥവാ ഇത് ഒരു സെക്കൻഡിലായി കാരണം നമ്മൾ അതൊരു അതിന് യൂണിറ്റ് ഫോഴ്സ് കിട്ടിയിട്ടുണ്ട് എന്ന് നമ്മൾ പറയും. ക്ലിയർ ആയ? ക്ലിയർ ആയ? ക്ലിയർ ആയ? നമുക്ക് ഇനി നമുക്ക് മൂമെന്റ് കണ്ടുപിടിക്കുക ഫോർമുല. അങ്ങനെയാണെങ്കിൽ ഇതിപ്പോ ഇത് രണ്ടെണ്ണം വെക്കുകയാണെങ്കിലോ, ഇത് രണ്ടെണ്ണം വെക്കുകയാണെങ്കിലോ,
ഇമ്പൾസ് ഒരു യൂണിറ്റിൽ അടിച്ച്
ഇത് ഒരു മീറ്റർ പോവാണെങ്കിൽ എത്ര വരും? 2 kg ആയിപ്പോ അല്ലേ? ആ മൂമെന്റ് എത്ര ആയിരിക്കും? അപ്പൊ
രണ്ട്.
മൂമെന്റം ഇവിടെ ഇതാ 1 kg 1 metre, ഇത് മാസ്, ഇത് വെലോസിറ്റി.
രണ്ട് യൂണിറ്റ്.
മനസ്സിലായ? അപ്പോ 1 മീറ്റർ സെക്കൻഡ് ആണെങ്കിൽ എത്രയാണ്?
യൂണിറ്റ്.
1 യൂണിറ്റ് മൊമെന്റം അല്ലേ? മൊമെന്റം 1 യൂണിറ്റ് മൊമെന്റം എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ 2 kg വെക്കുകയാണെങ്കിൽ 1 മീറ്ററിന് പോണു. അത് രണ്ട്, അപ്പൊ രണ്ട് ഇതിനും ഒരു യൂണിറ്റ് മൊമെന്റം കിട്ടി, ഇതിനും ആ 2 യൂണിറ്റ് മൊമെന്റം കിട്ടി എന്ന് പറയാം അല്ലേ?
രണ്ട് യൂണിറ്റ് മൂവ്മെന്റ്.
ഇത് മൂന്നെണ്ണം വെച്ച് കഴിഞ്ഞാലോ?
മൂന്ന് യൂണിറ്റ് മൂവ്മെന്റ്.
3 kg വെച്ച് കഴിഞ്ഞാലോ?
മൂന്ന് യൂണിറ്റ് മൂവ്മെന്റ്.
3 യൂണിറ്റ് മൊമെന്റം. അപ്പൊ വേഗത എത്രയില്ലേ? ഒക്കെ ഒന്നെന്നെ, ഒന്നെന്നെ. ഇനി ഞാൻ പറയാണ്, ഈ അപ്പൊ ഇതുപോലത്തെ എം ഗ്രാം വെച്ച് M1 വെച്ചാലോ, എം kg വെച്ചാലോ?
M momentum.
M unit മൊമെന്റായി അല്ലേ? ഇനി ഇത് 2 മീറ്റർ വേഗ, ഇനി നോക്കുക, എം മാസ് വെച്ചിട്ട് അതിന് എം kg വെച്ചു, അത് 2 മീറ്റർ പോയാൽ എത്ര ഉണ്ടാവും? 2 മീറ്റർ വേഗത്തിൽ ഉണ്ടെങ്കിൽ അതിന്റെ ഇരട്ടി വെലോസിറ്റി ഉണ്ടെങ്കിൽ ഇരട്ടി മൂവ്മെന്റ് ഉണ്ടാവില്ലേ? അപ്പൊ എം ഇൻറ്റു 2, ഇതിന്റെ ഇരട്ടി ഉണ്ടാവില്ലേ? എം യൂണിറ്റ് ഇൻറ്റു 2 അല്ലേ? ഇനി എം kg തന്നെ വെച്ചു, 3 മീറ്റർ ഇതിൽ വെലോസിറ്റി ഉണ്ട് വന്നാല് M unit into 3 unit.
M into 3.
ഇനി വി വെലോസിറ്റി ഉണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ എം kg വെച്ചു V velocity metre per second velocity വന്നാൽ അതിന്റെ എത്രയായിരിക്കും മൂവ്മെന്റ് ഉണ്ടായിരിക്കും?
എമ്മിന്റെ വി.
MV unit momentum ഉണ്ടായിരിക്കും, അല്ലേ?
അതായത് എമ്മിന്റെ വി.
അപ്പോൾ മൂവ്മെന്റ് കണക്കാക്കാൻ എന്ത് ചെയ്താൽ മതി? M into V. മനസ്സിലായ? അപ്പൊ മൂവ്മെന്റ് കണക്കാക്കാനായിട്ട് എന്ത് ചെയ്താൽ മതി? ഒരു വസ്തുവിന്റെ മൂവ്മെന്റ് കണക്കാക്കാൻ എന്ത് ചെയ്താൽ മതി? മാസും വെലോസിറ്റിയും ഗുണിച്ചു കഴിഞ്ഞാൽ അതിന്റെ ചലനശക്തി കിട്ടും. നമ്മൾ എന്താക്കി എടുക്കണം? അത് മനസ്സിലാക്കണം. ഒരു ശക്തി എന്ന് പറയുന്നത്, ഒരു യൂണിറ്റ് ശക്തി എന്ന് പറയുന്നത്, ചലനശക്തി എന്ന് പറയുന്നത് എന്തായിട്ട് കണക്കാക്കുമ്പോൾ 1 കിലോഗ്രാം ഭാരമുള്ളൊരു വസ്തുവിന് 1 മീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ ഉള്ള ശക്തിയെയാണ് എന്തെന്ന് പറയുക, ഒരു യൂണിറ്റ് ആയിട്ട് എടുക്കുക. അങ്ങനെയൊക്കെ എം യൂണിറ്റ് ഉള്ളതിന് വി വെലോസിറ്റിയിൽ പോകണമെങ്കിൽ എത്ര ചലനശക്തി ഉണ്ടായിരിക്കും? MV velocity കണ്ടുപിടിക്കുക, അല്ലേ?
1 kilogram.
MV Movement ഉണ്ടായിരിക്കും, അല്ലേ?
1 കിലോഗ്രാം മാത്രമുള്ള
അപ്പൊ ഇതെന്തിന്റെ ഫലമായിട്ടാണ് ഉണ്ടാവുന്നത്?
മൊമെന്റം.
ഏത്? ഒരു നിശ്ചലാവസ്ഥയിൽ ഇരിക്കുന്ന ഒരു വസ്തു ഇത് കൈവരിക്കുമ്പോൾ അതിന് MV momentum ഉണ്ട് എന്ന് പറയും.
ഓ.
ആ മൂമെന്റ് എങ്ങനെ കണക്കാക്കാന്ന് മനസ്സിലായില്ലേ? അതായത് മാസും വെലോസിറ്റിയും കണക്ക് വെച്ചാൽ അതിന്റെ ആർജിച്ച ചലനശേഷി നമുക്ക് കണക്കാക്കാൻ കഴിയും.
ഓക്കെ. 1 കിലോഗ്രാം ഇതിലിട്ടിട്ട് 1 മീറ്റർ പോകാൻ.
അതിനൊരു യൂണിറ്റ് ഉണ്ടാവും. എന്ന് വെച്ചാൽ എം മാസ് ഉണ്ടെങ്കിൽ വി യൂണിറ്റ് പോകാനായിട്ട് അത്ര ചലനശക്തി MV ചലനശക്തി ഉണ്ടാവില്ലേ? ഓക്കെ. അപ്പൊ ചലനശക്തി കണക്കാക്കാൻ അത് മൂവ്മെന്റ് കണക്കാക്കാൻ ഫോർമുല കണ്ടുപിടിച്ചില്ലേ? ഓക്കെ. നമുക്ക് ഇനിയിപ്പോ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അതുവരെ വിട. നന്ദി, നമസ്കാരം, ബൈ.